ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരള സ്റ്റോറിയും അതുപോലെ മണിപ്പൂർ ഡോക്യുമെന്ററിയും ഒക്കെ തന്നെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ. അതുപോലെ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകൾ മാമോദീസ മുങ്ങി ക്രിസ്തുമതം സ്വീകരിച്ച് കല്യാണം കഴിക്കുന്നവരെ കുറിച്ച് പറയാത്തത് എന്താണ് എന്നാണ് വൈപ്പിൻ സാൻജോപുരം സെയിന്റ് ജോസഫ് പള്ളിയിലെ വൈദികനായ ഫാദർ ജെയിംസ് പനവേലിൽ ചോദിക്കുന്നത്. അതായത് ക്രിസ്ത്യൻ മതത്തിൽ നിന്നും ലവ് ജിഹാദിലൂടെ ഇസ്ലാമിലേക്ക് പോകുന്ന ആളുകളെ കുറിച്ച് മാത്രം ചർച്ച ചെയ്താൽ മതിയോ? ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുന്ന ആളുകളെ കുറിച്ചും അവർ വിവാദ പരാമർശങ്ങൾ ഉണ്ടാക്കാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ആ വിഷയം ചർച്ച ചെയ്യാത്തത് എന്നതാണ് ചോദ്യം. സ്വന്തം മതത്തിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴേ പ്രശ്നമുള്ളൂ എന്നും അദ്ദേഹം ചോദിച്ചു. ഇടുക്കി രൂപത കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചതിന് പകരമായി പള്ളിയിൽ കുട്ടികൾക്കായി മണിപ്പൂർ സ്റ്റോറി പ്രദർശിപ്പിച്ച് ശ്രദ്ധ നേടിയ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. പ്രണയത്തെ പ്രണയമായും കുറ്റകൃത്യത്തെ കുറ്റകൃത്യമായും കാണണം. അതിൽ മതത്തിന്റെ ധ്രുവീകരണത്തിന് ശ്രമിക്കരുത്. ക്രിസ്ത്യൻ പള്ളികളിൽ മിശ്രവിവാഹം കൂദാശയായി നടത്തണമെങ്കിൽ മാമോദീസ മുങ്ങി ക്രിസ്ത്യാനിയാകണം. അങ്ങനെ എത്രയോ പേർ വിവാഹം ചെയ്യുന്നു. അതിനെ ആരും ജിഹാദായി കാണുന്നില്ലല്ലോ. ക്രിസ്തുമതത്തിലേക്കു മാറാതെ കല്യാണം കഴിക്കാനാണെങ്കിൽ ആശീർവാദം മാത്രം കൊടുക്കും. എങ്കിൽ മാമോദീസ മുങ്ങണ്ട. എന്നാൽ ഇവരുടെ സന്താനങ്ങളെ ക്രൈസ്തവരായി വളർത്തണം എന്ന് വ്യവസ്ഥ വയ്ക്കുകയും ചെയ്യും. പിന്നീട് ആരും അതേക്കുറിച്ച് അന്വേഷിക്കാറില്ലെങ്കിലും അതാണ് ചട്ടം. മറ്റു രൂപതകളിൽ ആശീർവാദം കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞ് പലരും എറണാകുളത്തേക്ക് വരാറുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെ അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിന് എന്താണുള്ളത്, എന്തർത്ഥമാണുള്ളതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പ്രണയവും വഞ്ചനയും ഏതാണ്ട് ഒരു മതത്തിന്റെ മാത്രം കുത്തകയല്ലല്ലോ, എല്ലാ മതത്തിലും ഇല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഹോട്ടലുകളെയും മിഠായി കടകളെയും ഒക്കെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന പ്രസ്താവനയാണത്. ഇതൊക്കെ ആസൂത്രിതമായ പ്രചാരണമല്ലേ എന്നാണ് സംശയിക്കേണ്ടതെന്ന് അദ്ദേഹം ചോദിക്കുന്നു. മുസ്ലിം തീവ്രവാദി ഒരു വൈദികനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ മാർപ്പാപ്പയോട് ഒരാൾ ഇസ്ലാം ഭീകരതയുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യൻ ഭീകരതയുണ്ട് എന്നായിരുന്നു മറുപടി. ഇറ്റലിയിൽ ജീവിക്കുന്ന അദ്ദേഹം കുറ്റകൃത്യങ്ങളിലെ പ്രതികളായി പത്രങ്ങളിൽ കാണുന്നത് ക്രിസ്ത്യാനികളെയാണെന്നും വിശദീകരിച്ചു. കുറ്റകൃത്യത്തിനു മതമില്ല എന്നാണ് അതിന്റെ അർത്ഥമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ കുട്ടികളെ പ്രണയക്കെണിയെക്കുറിച്ച് ബോധവൽക്കരിക്കാനാണ് the Kerala story കാണിച്ചത് എന്നാണ് ഔദ്യോഗിക വാദം. എന്താണ് അതിനെക്കുറിച്ച് ഇദ്ദേഹത്തിന് പറയാനുള്ളത്? ഇടുക്കിക്കാർക്ക് അക്കാര്യത്തിൽ ആശങ്കയുണ്ടാകാമെന്ന് അദ്ദേഹം തുടങ്ങിവെച്ചു. പക്ഷേ ഞങ്ങളുടെ പെൺകുട്ടികൾ സുരക്ഷിതരല്ല എന്ന് പറയുന്നത് പോലും സ്ത്രീവിരുദ്ധമായ കാഴ്ചപ്പാടാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം.
അവരെ സംരക്ഷിക്കാൻ ആളു വേണോ? ഒറ്റയ്ക്ക് വിദേശത്ത് പോയി ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന പെൺകുട്ടികളുള്ള നാടാണിത്. അവർക്ക് നല്ല വിവരമുണ്ട്, അവരെ കുറച്ച് കാണരുത്. ആ ആശയത്തോട് ഞാനും യോജിക്കുന്നുണ്ട്. കാരണം പെൺകുട്ടിയാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഇനി ഭാര്യയാണെങ്കിലും അമ്മയാണെങ്കിലും അവളെ എപ്പോഴും ഒരു പുരുഷൻ ഇങ്ങനെ എല്ലാ നിലകളിലും പ്രൊട്ടക്റ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ അവളെന്താ അത്ര ദുർബലയായിട്ട് കാണുകയാണോ? അതൊരു സ്ത്രീ വിരുദ്ധതയല്ലേ? ശരിയാണ്, അദ്ദേഹത്തിന്റെ ആ ഒരു നിഗമനത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഇപ്പോ കണ്ടു തീർക്കാൻ പറ്റാത്തത്ര അരോചകമായ സിനിമയാണ് കേരള സ്റ്റോറി എന്നാണ് ഫാദർ പറയുന്നത്. പ്രൊപ്പഗണ്ടയാണ് എന്ന് വ്യക്തമാണ്. ഒരു സിനിമ എന്ന നിലയിലും കലാസൃഷ്ടി എന്ന നിലയിലും പരാജയമാണെന്ന് അദ്ദേഹം തുറന്നടിക്കുന്നു. നമ്മുടെ സിനിമകളെ മറ്റ് ഇൻഡസ്ട്രികൾ അനുമോദിക്കുന്ന കാലത്താണ് ഇങ്ങനെ ഒരു കലാസൃഷ്ടി പ്രചരിച്ചത്. എ സർട്ടിഫിക്കറ്റുള്ള ചിത്രം എങ്ങനെ കുട്ടികളെ കാണിച്ചു? ബാലാവകാശ കമ്മീഷന് കേസെടുക്കാവുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണ പെസഹ വ്യാഴാഴ്ച സ്ത്രീകളുടെ കാലുകഴുകൽ ശുശ്രൂഷ നടത്തി ഇദ്ദേഹം തന്നെ ചരിത്രം സൃഷ്ടിച്ചിരുന്നു. ആ തീരുമാനത്തിന് പിന്നിൽ എന്താണ് എന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. സാഞ്ചോപുരം പള്ളിയിലെ 11 കുടുംബ യൂണിറ്റുകളുണ്ട്. മൂന്നെണ്ണത്തിന്റെയെങ്കിലും പ്രസിഡന്റ് സ്ത്രീയാകുന്നതാണ് രീതി. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ 5 സ്ത്രീകൾ പ്രസിഡന്റായി. അവരും മദർ സുപ്പീരിയറും ചേർന്നപ്പോൾ 6 പേരായി. 6 പുരുഷന്മാരെ കൂടി തെരഞ്ഞെടുത്താണ് 12 പേരുടെ കാല് കഴുകിയത്. സ്വാഭാവിക പ്രക്രിയ മാത്രമാണത്. അത് സംവരണമല്ല, തുല്യതയാണ്. എത്രയോ കാലമായി അടിച്ചമർത്തപ്പെടുന്നവരാണ് കന്യാസ്ത്രീകൾ. അവരുടെ കാല് കഴുകേണ്ടത് എന്റെ കടമയായിട്ടാണ് തോന്നിയത് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. സീറോ മലബാർ സഭ സ്ത്രീകളുടെ കാലുകഴുകൽ നടപ്പാക്കിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഇദ്ദേഹം മാത്രം ഇത് ചെയ്തത്? നന്മ ചെയ്യാൻ ആരുടെയും അനുവാദം വേണ്ടല്ലോ എന്നും മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത കാര്യമാണതെന്നും അദ്ദേഹം പ്രതികരിച്ചു. അപ്പോഴാണ് ആലഞ്ചേരി പിതാവ് ഞങ്ങളുടെ സഭയും നാടും അതിന് പാകമായിട്ടില്ല എന്ന് പറഞ്ഞ് വത്തിക്കാനോട് ഇളവ് ചോദിച്ചത്. ചരിത്രപരമായ മണ്ടത്തരമാണത്. എന്റെ ഇടവക അതിന് പാകപ്പെട്ടു എന്ന് എനിക്ക് തോന്നി. ആൾത്താര ശുശ്രൂഷയ്ക്ക് സാധാരണ ബാലന്മാരെയേ ഉപയോഗിക്കാറുള്ളൂ. എന്റെ പള്ളിയിൽ ബാലികമാരെയും ഉപയോഗിച്ചു തുടങ്ങി. ആൾത്താർ ബോയ്സ് എന്ന പേരുമാറ്റി ആൾത്താർ ചിൽഡ്രൻ എന്നാക്കി മാറ്റിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള ധൈര്യം ലഭിച്ചത്? എല്ലാ കാലത്തും എറണാകുളം അങ്കമാലി അതിരൂപത പുരോഗമന കാഴ്ചപ്പാടാണ് ഉയർത്തിയിട്ടുള്ളത് എന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഇത്തരം തീരുമാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് സഹവൈദികർ. പ്രൊപ്പഗണ്ടകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എപ്പോഴും മനുഷ്യൻ മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. സാഹോദര്യമാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അതിനെ ഭയപ്പെട്ടിട്ട് കാര്യമില്ല. ആലപ്പുഴ പാണാവള്ളി സ്വദേശിയാണ് 34-കാരനായ ഫാദർ ജെയിംസ് പനവേലിൽ. 5 വർഷം മുമ്പാണ് വൈദിക പട്ടം ലഭിച്ചത്. പരേതനായ മാത്യുവിന്റെയും ലീലാമ്മയുടെയും മകനാണ് ഇദ്ദേഹം.
ഒരു സഹവൈദികൻ എന്ന നിലയിൽ അദ്ദേഹത്തെ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം വളരെ കൃത്യമായിട്ട് അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്. സ്ത്രീയെന്നും പുരുഷനെന്നും ലിംഗവ്യത്യാസമില്ലാതെ ഒരാൾ ഒരാളേക്കാൾ മേലെയോ താഴെയോ അല്ല വേണ്ടത്, ഈക്വാലിറ്റി ആണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ തുല്യത കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. കന്യാസ്ത്രീകൾ എല്ലാ കാലഘട്ടത്തിലും അനാദരിക്കപ്പെടുകയും ചവിട്ടി മെതിക്കപ്പെടുകയും അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്ന ജനവിഭാഗത്തിന്റെ ഭാഗമായതുകൊണ്ട് ഇനിയെങ്കിലും അവർക്ക് അർഹിക്കുന്ന പരിഗണന നൽകണം എന്ന് ഒരു വൈദികൻ ആഗ്രഹിക്കുകയും അത് പറയുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്യുകയല്ല, അത് നടപ്പിലാക്കി കാണിച്ചു കൊടുക്കുക കൂടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ്. ഇനിയും അദ്ദേഹം പറഞ്ഞ മറ്റ് ചില വിഷയങ്ങൾ നമുക്ക് വിമർശിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് നിൽക്കട്ടെ. അതിനു മുമ്പ് ബാലന്മാരെ മാത്രമല്ല, ആൾത്താർ ബോയ്സ് മാത്രമല്ല വേണ്ടത്, ആൾത്താരയിൽ എന്തേ ചിൽഡ്രൻ എന്ന് പറയുമ്പോൾ പെൺകുട്ടികളും പെടണ്ടേ എന്ന് പറഞ്ഞ ആൾത്താർ ബോയ്സ് എന്നുള്ളത് മാറ്റി ആൾത്താർ ചിൽഡ്രൻ എന്നാക്കി മാറ്റിയതും അദ്ദേഹത്തിന്റെ പുരോഗമന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമാക്കപ്പെട്ടതാണ്. കൺഗ്രാറ്റ്സ്, അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു അദ്ദേഹം. നിൽക്കട്ടെ. ഇനിയും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൺകുട്ടികൾ മറ്റ് ഹിന്ദു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളെ പ്രണയം നടിച്ച് അവരെ വലയിലാക്കി മതം മാറ്റി ആടുമേയ്ക്കാൻ സിറിയയിലേക്കും മറ്റുമൊക്കെ കൊണ്ടുപോയിട്ടുള്ള ചരിത്രങ്ങൾ ഉള്ളത് കൊണ്ടാണല്ലോ പറയുന്നത്. മറ്റേത് സമുദായത്തിലേക്കാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയോ ഹിന്ദു കമ്മ്യൂണിറ്റിയോ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോ മാറ്റപ്പെട്ടാലും ശരി, അവരിവിടെ ഉണ്ടാകുമല്ലോ. അവരൊരു രാജ്യത്തും പോയി ലൈംഗിക അടിമകളായി ജീവിക്കേണ്ടി വരില്ലല്ലോ. കുറച്ചു കഴിഞ്ഞ് ജീവിതം മടുത്തു കഴിയുമ്പോൾ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്ന നിമിഷ ഫാത്തിമമാരുടെ നാടാണിത്. അതുകൊണ്ട് മറ്റേത് സമുദായത്തിലേക്ക് പോയാലും അവർ ഈ നാട്ടിൽ തന്നെ ഉണ്ടാകും. കാർ ആക്സിഡന്റ് ആണെങ്കിൽ അകത്ത് കിടക്കുമെന്ന് പറയുന്നത് പോലെ അവരിതിനകത്ത് തന്നെ ഉണ്ടാകും. പക്ഷേ ഇസ്ലാമിലേക്ക് മാറ്റപ്പെട്ടാൽ അങ്ങനെയല്ലല്ലോ. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ നമുക്ക് കൂടുതൽ വിമർശിക്കേണ്ടി വരുന്നത്. ആ സിനിമ കണ്ടു തീർക്കാൻ സാധിക്കാതെ ഫാദറിന് അരോചകമുണ്ടായത് ഒരുപക്ഷെ ഈ വിഷയത്തെക്കുറിച്ചിട്ടുള്ള ഇദ്ദേഹത്തിന്റെ അജ്ഞതയായിരിക്കാം. നന്ദി.